Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് അച്ചീനയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. നമുക്ക് അവളുടെ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ പോകാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സർപ്രൈസുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ഒരു അടിപൊളി വീഡിയോസ് ഉണ്ട്. നമ്മൾ ഫോട്ടോ എടുക്കാൻ പോകുന്നുള്ളത് ഇന്ന് നമ്മൾ കോട്ടക്കുന്നിലേക്കാണ്. കോട്ടക്കുന്നിൻ്റെ അവിടുന്ന് കുറച്ച് പിക്സും കാര്യങ്ങളൊക്കെ എടുക്കണം. പിന്നെ അവളറിയാണ്ട് കുറച്ച് ചെറിയ ചെറിയ സർപ്രൈസുകൾ ചെറുതാട്ടോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് സർപ്രൈസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം.
എന്താ ഉപ്പാനെ പറ്റിയിട്ടാണ് എനിക്ക് മനസ്സുകൊണ്ട് ഏറ്റവും വിഷമങ്ങൾ. ബാപ്പനേക്കാളും ഉമ്മാനേക്കാളും സ്നേഹബന്ധത്തിലും അനുകൂലങ്ങളും ബാപ്പയാണ് കേട്ടാ. സങ്കടം വിഷമം എനിക്ക് ഇപ്പോൾ ഉണ്ട് എന്നാണ് അറിയുന്നത്.
ഉം.
ഈ കയ്യിലെ കൂട്ടുകെട്ട് കമ്പനിയായിട്ട് നടക്കുന്നുണ്ടെങ്കിലും കൂടി നിനക്ക് വേണ്ടപ്പെട്ട ആളെ കൂടെ മാത്രമേ ഇനി നടക്കൂ, എല്ലാവരുടെ കൂടെയൊന്നും നടക്കൂല.
അതെ, അത് ശരിയാണ്.
പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ?
ഉം.
പെരുവിരലെ വളഞ്ഞിട്ട് കിടക്കുന്നത് വഞ്ചനയില്ല, ചതിവില്ല, കളവില്ല, ഒന്നുമില്ല. നേരെ വഴിക്കൂടി വരിക, നേരെ വഴിക്കൂടി പോവുക.
ഉം.
പക്ഷെ ഒരാളെ അഭിപ്രായം കേൾക്കാത്തൊരു കുട്ടിയായി ഇനി നിനക്ക് സ്വന്തം തന്നെ അറിയണം, സ്വന്തം തന്നെ പ്രവർത്തിക്കണം, എന്നാലേ ഇനി മുന്നോട്ട് പോകും.
അതെ, അതാണ് കുഴപ്പം.
പോക്ക് വരവ് ഡീസന്റുള്ള ജീവിതമാണ്. വിവാഹരേഖ ഏറ്റൊരു കല്യാണത്തിന് യോഗ്യതയുള്ളൂ.
അത് മതി. അപ്പൊ ഞങ്ങ ദേ ഞങ്ങളെ മലപ്പുറംകാരുടെ സ്വന്തം കോട്ടക്കുന്നിലേക്ക് വന്നിരിക്കുകയാണ്. കുറച്ച് ഫോട്ടോസും ഒക്കെ എടുക്കണം. എൻ്റെ പുതിയൊരു കോസ്റ്റ്യൂമൊക്കെ ഇട്ടിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പൊ ഈ കോസ്റ്റ്യൂമിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം. ഇത് ഇറക്കുമതി ചെയ്ത് എവിടുന്നാന്ന് വെച്ചാൽ
ഖത്തർ
ഇത് കൈജത്ത വന്നപ്പോൾ എനിക്ക് ഈ ഡ്രസ്സുണ്ട്, ഷാളും പാൻറ്റും ടോപ്പൊക്കെ ആയിട്ട് കൈജത്ത് തന്നാണ്.
ഗിഫ്റ്റ് ചെയ്താണ്, വാച്ചെടുക്കാം.
പിന്നെ ഒരു വാച്ച് ഉണ്ട്, ഈ വാച്ച് പുതിയതാണ്. അപ്പൊ അതും കൈജത്ത് തന്നാണ് ഞാൻ ഇന്നാണ് ഇടുന്നത്. പിന്നെ ഇട്ടിട്ട് ബർത്ത്ഡേയുടെ കുറച്ച് ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. അപ്പൊ ഇവിടെ നിന്ന് നല്ല ഫോട്ടോസൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. കിട്ടുമെന്ന് വിചാരിക്കാം. വെയിലൊക്കെ കുറച്ചൊക്കെ പോയിട്ടൊക്കെ ഉണ്ട്. എന്താ അവസ്ഥ എന്നൊന്നും അറിയില്ല. കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണം. അപ്പൊ അതെടുത്തിട്ട് വരാം.
അങ്ങനെ വേർത്തൊരു വിധായി, നല്ല ചൂട്, വൈകുന്നേരമായി.
ഫോട്ടോഷൂട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ആ ഒരു തണവൊന്നും വരുന്നൊന്നുമില്ല, നല്ല ചൂട്. വേർത്തൊക്കെ ഒരു സെറ്റായി. ആ സ്റ്റെപ്പ് ഇങ്ങനെ കയറി വന്നു. എൻ്റെ ഒരു മണ്ടത്തരായിരുന്നു.
അതെ,
ഞാൻ ഇച്ച വിചാരിച്ച സ്റ്റെപ്പുമ്പോ ഞാൻ ഫോട്ടോ എടുക്കുന്നു. ഞാൻ പറഞ്ഞു ഞാൻ സ്റ്റെപ്പ് ഫോട്ടോ എടുക്കണില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങോട്ട് വന്നതാണ്.
അതാണ് നമ്മളെ കോട്ടക്കുന്ന്. അപ്പൊ വിസിറ്റ് ചെയ്യാത്തവരൊക്കെ വിസിറ്റ് ചെയ്യാം അല്ലേ?
അതെ,
അപ്പൊ അച്ചിനാന്റെ ബർത്ത് അല്ല ഒന്നുമില്ല, അച്ചിനാന്റെ ബർത്ത്ഡേ ഒമ്പതാം തീയതിയാണ്.
അപ്പൊ ദേ ഇന്നത്തെ
അപ്പൊ എല്ലാരും അച്ചിനാനെ മെൻഷൻ ചെയ്യണം, സ്റ്റോറി ഇടണം പന്ത്രണ്ട് മണിക്ക്.
യെസ് ഗൈസ്, ഒന്ന് പോയിച്ചാ പിന്നെ
എന്നോട് അങ്ങനെ പറഞ്ഞു, അങ്ങനെ മെൻഷൻ ഇടാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലുന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ല കിട്ടന്നെ മിണ്ടാണ്.
വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ്
അതെ, ടയേർഡാണ്.
അതെ
ഇനി വേഗം പോണം, വീട്ടിലേക്ക് പോണം. ഈ സ്റ്റെപ്പ് ആ സ്റ്റെപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കണേ.
അതെ ഈ ഇറങ്ങണല്ല, അതെല്ലാം കേറിയിട്ടാണ് പോന്നത്.
ഇത് ഫുൾ അങ്ങോട്ട് ഇറങ്ങി എത്തുമ്പത്തേനും സെറ്റാവും. കയറിയപ്പോ തന്നെ ചോറിന് അച്ഛനാ പറ്റണില്ല അങ്ങനെ പറഞ്ഞിട്ടാണ് കയറിയത്. ഇനി നമുക്ക് നോക്കാം, അടിക്ക് ഇത് ഫുള്ള് ഇറങ്ങണം. ഈ സ്റ്റെപ്പ് ആ ദൂരെ അവിടം വരെ നമ്മ ഇറങ്ങണം.
അങ്ങോട്ട് ഇപ്പൊ വീണനെ.
ഇപ്പൊ തന്നെ വീണെനിച്ചാ. പക്ഷെ അതൊക്കെ കിട്ടണമായിരുന്നു. ഇച്ചാ
അപ്പൊ ഗൈസ്, നാളെ അച്ഛനാന്റെ ബർത്ത്ഡേ ആണ്. അപ്പോ നാളെ പകല് ഞാനിവിടെ ഉണ്ടാവില്ല, എനിക്ക് വർക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പൊ അവളായിട്ട് ഇന്ന് ജസ്റ്റ് രാത്രി പോയിട്ട് ഒരു കേക്ക് കട്ട് ചെയ്യാന്നുള്ള പ്ലാനിലാണ്. അവളോട് പറയണില്ല. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ പുറത്ത് പോവാ സാധനം വാങ്ങാനെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോവാണ്. എന്നിട്ട് ഒരു കേക്ക് കട്ട് ചെയ്യാന്നുള്ള പ്ലാനിലാണ്. വേറെ വലിയ വിശേഷിച്ച് വലിയ പരിപാടികളൊന്നും ഇല്ല. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ചിന പടം കാണാം. ഓഫാക്കി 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 ഓഫാക്കി.
ഫിലിമാണല്ലേ? ഞാൻ വ്ളോഗാണ്,
എന്തായാലും കോപ്പിറൈറ്റ്സ് ഇട്ട്
ഞാൻ വ്ളോഗാണായിരുന്നു. എന്താ
കോട്ടൊക്കെ പോയിട്ട്
കോട്ടകന കോട്ടകനെന്താ
വെറുതെ നെക്സ്റ്റ് പോണ്ട്. മറ്റേ ഇത് എൻ്റെ ആങ്കറാണ്,
നെസ്റ്റോക്കോ ഏ ഏതിച്ചാക്കോ ആ ഇച്ചാടെ ആ കബോർഡ് ഞാൻ ബാക്കി കാണിച്ചുതരാം.
അയൺ ചെയ്ത് വെക്കാൻ.
എന്നിട്ട് ഹാങ്കറൊക്കെ ഞാൻ മേടിക്കണ കാണിക്കുള്ളൂ. അതങ്ങനെ ആക്കി ഇട്ടേക്കണ ഞാൻ കാണിച്ചുതരാം.
വാ,
ഇപ്പൊ ശരിക്കും ഹാങ്കർ വാങ്ങാനോ? ജസ്റ്റ് ഒന്നിന് വേറെ എന്ത് വാങ്ങാൻ പറ്റും?
നെക്സ്റ്റ് ഒന്നൊരു തേങ്ങ വാങ്ങണില്ല, വാ, വേറെ ഒന്നുമില്ല.
ഹാങ്കർ മാത്രം പോവാനോ കോട്ടക്കൽക്കോണേ?
ആ
എന്താണിച്ചാ ജസ്റ്റ് ഒന്ന് വേറെ നമ്മന്ന് ഫുഡ് കോർട്ട്
അതെ, വാ. നെക്സ്റ്റ് ഫുഡ് കോർട്ടൊന്നും നമ്മളൊന്നും കണ്ടിട്ടില്ലല്ലോ, അവിടെ ഇല്ലത്.
ഒന്ന് പോ ശരിക്കാ
സത്യം, അവിടെ ഫുഡ് കോർട്ടില്ല. ഈ നെക്സ്റ്റ് ഫുഡ് കോർട്ട് വേണ്ടെന്ന് മലപ്പുറക്കാരെ പ്രത്യേക അഭ്യർത്ഥന മാനിച്ചുകൊണ്ട്.
പോച്ചാ. ഞാനൊന്ന് ഉമ്മീനോട് പറഞ്ഞിട്ട്
സത്യം.
ഉം.
ഏ ശരിക്കല്ലേ?
ആ ആന്ന് പെട്ടെന്ന് പോയിട്ടാ
ഞാൻ ചെന്നിട്ട് ഉമ്മീനോട് പറയട്ടോ, ടീച്ചറേയും പോണില്ലാന്ന്.
സർപ്രൈസ് അറിയും.
ശരിക്കും ഹാങ്കർ വാങ്ങാൻ പോണതാ?
ആ പെട്ടെന്ന്.
മാറ്റട്ടെ, മാറ്റണോ?
ഉം. ആ, ഈ കോലത്തിൽ നെക്സ്റ്റ് പോരുന്നുണ്ടെങ്കിൽ പോരി.
ഉമ്മീനോട് പറഞ്ഞിട്ട്, അയ്യേ ഉമ്മീനോട് പറഞ്ഞിട്ട് പോട്ടെ.
ആ അപ്പൊ മാറ്റി പെട്ടെന്ന് നോക്ക്. ഉം, ഉം.
ശരിക്കും അല്ല, ഇച്ചിരി വീഡിയോ എടുക്കണ നെക്സ്റ്റ് ഫോൺ എടുക്കാനാ?
എന്താ നമ്മള് സാധാരണ പോകുമ്പോ തിന്നു ഇതാക്കിയൊക്കെ ഇടലുണ്ടല്ലോ.
അതാണ് ഞാൻ ചോദിച്ചത്. നമ്മ ഫസ്റ്റ് ഇൻട്രോ എടുത്തിട്ടല്ലേ എടുക്കണത്, അതാണ് ഞാൻ ചോദിച്ചത്.
ഉം.
നോക്കി ഞാൻ പറഞ്ഞിട്ട്.
ഉം.
അപ്പൊ ദേ ഞാൻ റെഡിയായി സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് എന്റെ ബർത്ത്ഡേയുടെ ഡ്രസ്സ്. അപ്പൊ എനിക്ക് ഓൾറെഡി മനസ്സിലായി. ഞാൻ താഴെ താഴെ പോയത്, അതെ താഴെ ചെന്നപ്പോ തന്നെ ഞാൻ ഉമ്മിനോട് നെക്സ്റ്റ് സ്റ്റോക്ക് പോണെന്ന് പറഞ്ഞപ്പോ തന്നെ ഉമ്മി ഓൾറെഡി ഇത് പറഞ്ഞു കഴിഞ്ഞ്.
ഞാൻ ചെറിയ സർപ്രൈസ് ഒക്കെ പ്ലാൻ ചെയ്തിന്, കൊളായി ഗൈസ്.
അപ്പൊ ഞങ്ങൾ ഓൾറെഡി സർപ്രൈസ് ഒക്കെ പൊളിഞ്ഞ്. ഇനിയിപ്പോ ഞങ്ങൾ നേരെ ഹണി കേക്ക് വന്നിട്ടുണ്ട്. ചെറുതായിട്ട് ഒന്ന് ഒരു കേക്ക് കട്ട് ചെയ്യണം, അത്രേ ഉള്ളൂ.
ഒരു കേക്കട്ടെ,
അപ്പൊ ഞങ്ങൾ അതിനു വേണ്ടി വന്നിരിക്കണ്. പിന്നെ അതെ, നാളേക്കൊക്കെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസിയാണ്.
കാരണം നാളെ ഞാൻ ബിസി ആയിരിക്കും. അപ്പൊ
അപ്പൊ പിന്നെ നാളത്തെ ഇതൊന്നും ഒന്നും ഉണ്ടാവുന്നില്ല. ഇന്ന് അതൊന്ന് ചെറുതായിട്ടൊന്ന് സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ച്. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണം. അത് ആദ്യം മുതലേ ചെറുപ്പം മുതലേ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. അപ്പൊ ഇതുവരെയും അങ്ങനെ ആയതുകൊണ്ട് ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ ഇല്ലാന്ന് ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ നിന്നേനായിരുന്നു.
മുടങ്ങിയിട്ടില്ല, അപ്പോൾക്കൊരു വിഷമം.
ഇപ്പൊ ഇച്ച ഇങ്ങോട്ട് വരാനൊക്കെ പറഞ്ഞ ഇങ്ങോട്ട് കൊണ്ടപ്പോ പിന്നെ എന്നാലും ഇങ്ങനെ ഇത് ചെറുതായിട്ട് രീതിയിൽ ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യാന്ന് വിചാരിച്ച്. അപ്പൊ നമുക്ക് അതൊക്കെ കാണാം. എനിക്ക് ബർത്ത്ഡേക്ക് ഒരു കേക്ക് കട്ടിങ്ങും ഒരു ഡ്രസ്സും, അതാണ് എനിക്ക് മെയിൻ. ഇത് രണ്ടും ചെയ്താൽ ഞാൻ ഹാപ്പിയാണ്. അപ്പോൾ അതിൻ്റെ ഇതിൽ വന്നതാണ്. അപ്പൊ ഹണി കേക്ക് വന്നിട്ടുണ്ട്, നമുക്കിനി പോയി നോക്കാം.
ഉം. ഏതാണ്?
ഇത് മതി.
ഏ റെഡാ?
ഈ റെഡ്.
ഏത്? ചിന എന്താ സെലക്ട് ചെയ്ത്? അതെയാ? ഏ
ആ
ഫ്ലാഷ് ആവശ്യമില്ല.
ഇല്ലേ? നല്ലോണ്ടോ? നമ്മ ഇവിടെ ഇവിടെ അല്ലേ, പുറത്തിരുന്നുണ്ടല്ലേ?
ഇവിടെ അല്ല, ഇതിനപ്പുറത്തതില്, ആ ബാക്കത്തതില്. ഇവിടെ ഫസ്റ്റ് ടൈമാ.
അവിടെ എന്തിനാ നിന്നിരുന്നേ? ഹണി കേക്കിന്റെ ഫസ്റ്റ് മറ്റേ dream cake അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ഇരുന്നത്.
Dream cake, dream cake കഴിക്കാൻ വേണ്ടിയിട്ട്.
ഇവിടെ നമ്മ ആദ്യമായിട്ടാണ് ഈ സീറ്റിലെട്ടോ.
പിന്നെ ഇവിടെ ഇപ്പോൾ ഒരു പ്രത്യേകത കൂടെ ഉണ്ട്. സാധാരണ ഇവിടെ വരുമ്പോൾ കോപ്പി റൈറ്റ്സിന്റെ പ്രശ്നമാണ്, നമ്മൾ പുറത്താണ് ഇരിക്കല്.
അതെ, ഞങ്ങ എപ്പോഴും വീഡിയോ എടുക്കുന്ന വെച്ചാലും എന്തെന്ന് വെച്ചാലും ഞങ്ങൾ പുറത്തായിരിക്കില്ലേ? പക്ഷെ പക്ഷെ നമ്മ നൈറ്റ് ഇവിടെ വന്നിട്ടില്ലല്ലോ.
ഇല്ല, നൈറ്റ് വന്നിട്ടില്ല.
നൈറ്റ് അങ്ങനെ വന്നിട്ടില്ല. നൈറ്റ് ഒരു പ്രാവശ്യം വന്നു, പക്ഷെ നമ്മ എന്തോ ഓർഡർ ചെയ്തിട്ട് ഡ്രീം കേക്ക് കഴിക്കാൻ വേണ്ടി വന്നു.
ആ അന്ന് ഫസ്റ്റ് അല്ലല്ല, ഫസ്റ്റ് ഡ്രീം കേക്ക് അന്ന് ഭയങ്കര ബുക്കിങ്ങിന്റെ സമയമാണ്.
ആ, എന്നിട്ട് ഞങ്ങക്ക് കിട്ടിയില്ല.
ആ സമയത്ത് വന്നിട്ട് കിട്ടിയില്ല.
എന്നിട്ട് ഞങ്ങൾ തിരിച്ചു പോയി.
അന്നൊക്കെ കണ്ണിലൊക്കെ വെള്ളം നിറച്ചിട്ട് ചിന പോയേ.
അന്ന് ഞങ്ങൾ അന്ന് നൈറ്റിനാ വന്നത്.
അത് കല്യാണം കഴിഞ്ഞ ഉടനെ.
ആ ടൈമിന് തന്നെയായിരുന്നു.
അതെ.
ആ
പിന്നെ പ്രീ ബുക്ക് ചെയ്ത് ഓഗസ്റ്റ് പതിനഞ്ചിനെന്താ നമുക്ക് കിട്ടിയേ.
ആ നമുക്കൊക്കെ ചെയ്ത് ആ ഓഗസ്റ്റിനാണ് വന്നത്. സെറ്റായി. ഓഗസ്റ്റ് പതിനഞ്ചിനല്ല, അതിന് മുന്നാണ് തോന്നുന്നുണ്ട്.
ഏ ആ ഓ ഏതൊരു ഓഗസ്റ്റിലാണ്. ആ
ഓഗസ്റ്റിലാണ്, ഓഗസ്റ്റിലാണ് വന്നത്. ജൂലൈ അല്ലേ കഴിഞ്ഞിട്ട് പിന്നെ ഓഗസ്റ്റാണ്.
ആ പതിനഞ്ച് ദിവസം അങ്ങനെ ബുക്കിംഗ് ടൈം.
ആ പതിനഞ്ച്, ആ അങ്ങനെയാണ് വന്നത്. ഇത് കാണിച്ചു കൊടുക്ക. മെനു കാർഡൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നോക്കാം മെനു കാർഡ് എന്താ.
ഇനി നമ്മൾ പേടിക്കണം ഗൈസ്.
അതെ, അത് നോക്കിയിട്ടാണ്. നമുക്കിതിന്റെ ആവശ്യമില്ല, കാരണം നമ്മള് ഇതിനല്ല വന്നത്. എന്നാലും അതെ, നമുക്ക് എന്നാലും നോക്കാം.
പ്ലാനൊക്കെ വലുതാണ്.
ആ ഇത് നമ്മ കഴിച്ചിട്ടുണ്ട്, ഇത് നമ്മ കഴിച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഇവിടെ നേരത്തെ കണ്ട ഇത് നമ്മ കഴിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ. ഇത് ഇത് ഡ്രീം അല്ലേ?
അതെ, ഇത് നമ്മ കഴിച്ചിട്ടുണ്ട്. ആ ഇനി വേറെന്താ കഴിച്ചെന്നോ?
ഉം.
ഇവിടുന്ന് ഇത് കഴിച്ചിട്ടില്ലേ?
ഇത് ആ കഴിച്ചു.
ഇത് ഇവിടെ വന്നിട്ട് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
ഉം അതിനിങ്ങോട്ട് വരണ്ടല്ലോ നമ്മള്.
മറ്റേ സാൻഡ്വിച്ച്, ആ ഇങ്ങോട്ട് വരണ്ടല്ലോ, അത് നമുക്ക് ചിക്കൻ ഉണ്ടല്ലോ.
അതിന് വേറെ ഷോപ്പുകളുണ്ടല്ലോ. അതെ, ചിക്കു ഉണ്ടല്ലോ.
ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കഴിച്ചിട്ടുള്ളൂ. ഇന്ന് നമ്മ വേറൊരു സാധനം കഴിക്കാൻ വേണ്ടി വന്നിരുന്നത്
ആ സാധനം ഉണ്ട് അതില്. Happy birthday my love അല്ലേ?
my love. ഓ, കട്ട് ചെയ്യാൻ തോന്നില്ല.
ഇല്ലേ, നോക്കിക്കൊണ്ടിരിക്ക.
അത് നല്ല രസമുണ്ടല്ലേ? ഇത് കഴിച്ച് കഴിക്കുമ്പോ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
കഴിക്കുമ്പോ എങ്ങനെയായാലും കുഴപ്പമില്ല, കാണാൻ അടിപൊളിയാണല്ലേ.
അതെ,
തിരിച്ച്
thank you. ഇഷ്ടായിട്ടോ?
ഇഷ്ടായോ?
അപ്പൊ ദേ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞങ്ങളൊരു സെലിബ്രേഷൻ അങ്ങനെ കഴിഞ്ഞ് ഹാപ്പിയായി.
അതെ, ഹാപ്പി അല്ലേ?
യെസ്, ഹാപ്പിയാണ്, ഓക്കെയാണ്.
ഹാപ്പി അല്ലേ? ഓക്കെ അല്ലേ? ആ കേട്ടാ മതി.
ഞാൻ വിചാരിച്ച പോലെ തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു കേക്ക് കിട്ടി.
ഒരു ക്യൂട്ട് കേക്ക് കിട്ടില്ലേ?
അത് കട്ട് ചെയ്ത് രണ്ടാളും കഴിച്ചു. ഇനി വീട്ടിലുള്ളതൊക്കെ നമുക്ക് സെറ്റാക്കാം. ഇനി പോയിട്ട് വരാം.
അപ്പൊ happy birthday.
Thank you. ഇതെന്ത് എന്നെ കാണിക്കാത്ത? ഏ വേണ്ടാന്നോ? ഞാൻ എത്തിച്ചു. ഇച്ചെന്തിനി മറഞ്ഞ് മറഞ്ഞ് നിക്കണേ? എനിക്കുള്ളതല്ലേ? അപ്പോ
എനിക്കെന്ത്, എന്റെ ഇടയ്ക്ക് കഴിഞ്ഞു.
ചെന്ന കവറൊക്കെ എടുക്കണ്ടല്ലോ. ഏ
കണ്ണടക്ക് കണ്ണടക്ക് കണ്ണടക്ക്
കണ്ണെടുക്കാനാ? ആ വീഡിയോ ആരെടുക്കും?
കണ്ണടച്ച് ഞാൻ വീട്
എന്നാ ഇച്ചിനി വീഡിയോ എടുത്തോ.
കൈയിട്ട്.
ബേഗോ ബേഗോ കേട്ടാ,
ഇതിന് ഇതിലേ ലൈക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
മറ്റേ ഞാൻ കാട്ടിലിട്ടിട്ടുണ്ടായിരുന്നു.
ആ, അത് ഞാൻ കണ്ടിരുന്നു. ഇഷ്ടായ?
ആ ആ എനിക്ക് ഇങ്ങനത്തെ ഒരു ബാഗ് വേണമെന്ന് പറഞ്ഞ. എന്റെ ആ ബാഗ് ഇപ്പൊ ഞാൻ യൂസ് ചെയ്യുന്ന ആ രണ്ട് ബാഗും ഏകദേശം കംപ്ലീറ്റ് കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ ഒരു ബാഗ് വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അത് ഇട്ട് വെച്ചിരുന്നതാ. അപ്പൊ ഇതാണ് എനിക്കിഷ്ടം.
ഇഷ്ടായില്ലേ? വേറെ സാധനം വേണ്ട, ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഏ ഇങ്ങോട്ട് തന്നെ
കണ്ണടക്ക്,
കൈ നീട്ടണ്ടേ? ഏ
കൈയിട്ട്. ഇങ്ങോട്ട് കൈ.
ചെരുപ്പോ? ഇതൊക്കെ ഞാൻ അതിലിട്ട് വെച്ചിരുന്നാണല്ലോ.
ഇതും ഞാനതിൽ കണ്ടിരുന്നു.
അയ്യോ, മൈലാഞ്ചി എനിക്ക്.
മൈലാഞ്ചി ഇടണമെന്ന്.
ഇത് ഞാനൊരു ഡ്രസ്സിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ്. ഇഷ്ടായി ഇഷ്ടായി.
ഇഷ്ടായില്ലേ?
ഫങ്ഷന് പോവാന് ഒക്കെ സെറ്റാണത്.
ഉം.
ഇഷ്ടായിട്ടോ? ഇത് ഇഷ്ടായി, ഇത് ഇഷ്ടായി. ഇതെന്റെ ഇഷ്ടത്തിന് തന്നെ കിട്ടിട്ടോ. Set set.
സിയാനെ, ഏ ഇത് നമ്മന്ന് പോയ ഷോപ്പല്ലേ?
ഉം.
ഏ
ഉദ്ദേശിച്ചതാണെന്നല്ല,
ഇതെന്താ മൂക്കുത്തിയാണോ?
കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്താണ് തുറക്കരുത്.
മൂക്കുത്തിയാണോ?
കൂടുതലും എക്സ്പെക്ട് ചെയ്ത് തുറക്കരുത്, അത്രേ ഉള്ളൂ.
മൂക്കുത്തിയാണോ?
കൂടുതലൊന്നും എക്സ്പെക്ട് ചെയ്ത് തുറക്കരുത്, അതൊന്നും പറയില്ല.
അല്ലെ സെക്കൻഡ് സ്റ്റഡ് ആണോ? ആ
കൂടുതലൊന്നും കൂടുതൽ എക്സ്പെക്ട് ചെയ്ത് തുറക്കരുത്.
പറയ്. എനിക്കയ്യോ
തുറന്നോ തുറന്നോ,
മോതിരാണോ?
ഒന്നും പറയില്ല, അതൊക്കെ തുറന്നു നോക്കിയ. കൂടുതൽ എക്സ്പെക്ട് ചെയ്യണ്ട, എന്തും എന്തും സ്വീകരിക്കാനുള്ള രീതിയിൽ തുറന്നോ.
ആ റബ്ബേ.
തുറന്നോ.
അയ്യോ മൂക്കുത്തിയാ? പക്ഷെ ഇച്ചാക്ക് മൂക്കുത്തണ ഇഷ്ടില്ലല്ലോ.
കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ്. ഞാൻ എനിക്ക് മൂക്കത്തലൊക്കെ ഇഷ്ടമാണ്.
മൂക്കുത്തി ഇടണ ഇഷ്ടില്ലേ?
അല്ല, മൂക്കത്തന്നെ ഇഷ്ടമാണ്, മൂക്കത്തന്നെ ഇഷ്ടമാണ്.
ശരിക്കോ?
ഉം.
ഇത്ര നാളിച്ചാക്ക് ഇഷ്ടില്ല പറഞ്ഞിട്ട്.
നീയല്ലേ ഇപ്പൊ അടുത്ത് പറഞ്ഞത്? അതൊക്കെ ഇഷ്ടാ?
ചില മൂക്കുത്തിന് ഇഷ്ടില്ലെന്ന് പറഞ്ഞ.
ഇഷ്ടാണെന്നറിയില്ലേ? ഇഷ്ടട്ടെ.
നീ വീണ്ടും എടുക്കണം, വീഡിയോ ഓഫ് ചെയ്യും.
കരയണ്.
ചെമ്മുണ്ടാണെന്നേ
ഇത് കരയണ്. ഉം?
ഇച്ചാക്ക് ശരിക്കും ഇഷ്ടമൊന്നുമില്ല മൂക്കുത്തണത്.
എനിക്കിഷ്ടാണ്, എനിക്ക് മൂക്കത്തിന് ഇഷ്ടമാണ്.
എനിക്ക് മൂക്കുത്തണം,
എനിക്കിഷ്ടല്ലേ?
എനിക്ക് മൂക്കുത്തണം,
സർപ്രൈസ് ഗോൺ റോങ് അങ്ങനെയോ?
എനിക്ക് മൂക്കുത്തണം.
എന്നാ കുത്തണ്ട, ഇഷ്ടല്ലേ കുത്തണ്ട.
അത് ഓഫ് ചെയ്യ്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ഇവിടെ നിരക്കും. ബൈ.